ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകുന്ന ആളുകൾ. ഇപ്പൊ ഇസ്രായേലിലെ പല ആളുകളും കെയർ ഗീവർ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഇസ്രായേലിലെ കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അവർ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പൊ ഇസ്രായേലിലെ കെയർ ഗീവറായി പോകുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരുപാട് കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇപ്പൊ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ പരമായ കുറെ ക്വസ്റ്റ്യൻസ്, ഇപ്പൊ മെഡിക്കലിൻ്റെതായ കുറെ ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഹീബ്രു പഠിക്കാനുണ്ടാവും, ലോ പഠിക്കാനുണ്ടാവും. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇസ്രായേലിൽ ഒരു കെയർ ഗീവറായി പോകുന്ന ആളുകൾക്ക് പഠിക്കാനുള്ളത്. ഇവരുടെ പഠനം നമ്മൾ ബോംബെയിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇത് പഠിക്കുന്നതിന് നമ്മൾ ഏത് ഏജൻസിയാണോ ബന്ധപ്പെടുന്നത് ആ ഏജൻസി എല്ലാ മാസത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് നമുക്ക് തരും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ബോംബെയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകും. ഇരുപത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യും. അപ്പോഴും നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യചിഹ്നം പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സമീപിക്കുന്ന ആളുകൾ പറയുന്നത്, ഞങ്ങൾ ബോംബെയിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു, അവിടെ കാര്യങ്ങൾ നന്നായിട്ട് പഠിപ്പിച്ചു, ഞങ്ങൾ പഠിച്ചു, ഞങ്ങളത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് ഇസ്രായേലിലെ കെയർ ഗീവറായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു കടമ്പ എന്ന് പറയുന്നത് എംബസിയുടെ ഇന്റർവ്യൂ ആണ്. നമ്മൾ പലപ്പോഴും ബോംബെക്ക് പോയി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, ഹീബ്രു പഠിക്കും, ലോ പഠിക്കും, മെഡിക്കൽ പഠിക്കും. ഇതെല്ലാം ഇരുപത് ദിവസത്തെ ക്ലാസ്സിൽ പഠിച്ച് വീട്ടിൽ വന്നിരുന്ന് നമ്മൾ രാത്രിയും പകലും നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാകാതെ വരുന്നുണ്ട് എന്നുള്ള ഒരു സാഹചര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അല്ലെങ്കിൽ ഇസ്രായേലിൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, ഇപ്പോൾ ബോംബെയിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹെൽത്ത് കെയറിന്റെ ട്രെയിനിങ് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഈ ഹീബ്രു ആയിക്കോട്ടെ, ലോ ആയിക്കോട്ടെ, മെഡിക്കൽ ആയിക്കോട്ടെ, നമ്മുടെ ക്ലാസ്സിന് മുമ്പ് തന്നെ പഠിച്ച് വളരെ ഭംഗിയായിട്ട് ബോംബെയിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ ട്രെയിനിങ് സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബോംബെയിലെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അതേ കാര്യങ്ങൾ നിങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഓരോരുത്തരെ ഇരുത്തി അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങളെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കെയർ ഗീവറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇവിടെ വന്നിരുന്ന് ഒരു ദിവസം നിങ്ങളുടെ ഇവിടെ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിലെ കെയർ ഗീവറായിട്ട് പോകുന്ന ഒരാൾക്ക് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എവിടെയെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, എത്ര സാലറി കിട്ടും, എത്ര വർഷം ജോലി ചെയ്യാൻ പറ്റും, അവിടുത്തെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ ഭാഷ എങ്ങനെയാണ് എന്നുള്ള തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങൾ പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ട്രെയിനിങ്ങും, ഇനി പോയാൻ ആഗ്രഹിക്കുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ക്ലാസ്സുകളാണ്, അവിടെ എന്തൊക്കെയാണ് പഠിക്കുന്നതിനുള്ള ട്രെയിനിങ് കൊടുക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷവും പഠിച്ച കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ ഇരുത്തി പഠിപ്പിക്കുകയും അവരെ അതിനെ പറയാനും ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് അല്ലെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന തരത്തിലേക്ക് ഞങ്ങൾ ചെയ്തു തരും. അപ്പൊ ഇസ്രായേൽ കെയർ ഗിവറായി പോകാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആവശ്യങ്ങളാണോ, ഏത് തരത്തിലുള്ള ഹെൽപ്പാണോ വേണ്ടത്, അതിന് ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ മൂന്ന് നാല് പേര് ഇവിടെ എനി ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുന്ന ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരെ പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കാൻ സഹായിക്കുന്നുണ്ട്, മനസ്സിലാകാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹീബ്രു ആയിക്കോട്ടെ വളരെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലേക്കാണ് നമ്മുടെ ഹീബ്രു ക്ലാസ്സുകൾ. അപ്പൊ താല്പര്യമുള്ള ആളുകൾ നമ്മളായിട്ട് ബന്ധപ്പെടുക. ഇസ്രായേലിൽ കെയർ ഗിവറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളും നമ്മളായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. ഏറ്റവും ഭംഗിയായ രീതിയിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പൊ E P G consultancy ആണെന്നാണ് നമ്മുടെ കൺസൾട്ടൻസിയുടെ പേര്. ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്ററും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം പഠിച്ചിട്ട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന ആളുകൾക്ക് സഹായമാകുന്ന രീതിയിൽ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ട്രെയിനിങ് സെന്റർ ഉള്ളത്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. നമ്മുടെ കൺസൾട്ടൻസി വഴിയായിട്ട് പല ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ പോകുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ കാര്യങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഹെൽത്ത് കെയർ ട്രെയിനിങ് സെന്ററുമായിട്ട് അല്ലെങ്കിൽ കെയർ ഗിവറായിട്ട് ഇസ്രായേൽ പോകുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Bye bye.